പോലീസിനെതിരെയുള്ള വെളിപ്പെടുത്തലുകളിൽ മുഖ്യമന്ത്രി കൂടെ കൈവിട്ടതോടെ പി വി അൻവർ ഇപ്പോൾ വനം വകുപ്പിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. വനം വകുപ്പുമായി ബന്ധപ്പെട്ട് ആരും ചോദിക്കാനും പറയാനുമില്ലാത്ത അവസ്ഥയിലാണെന്നാണ് അദ്ദേഹം പറയുന്നത്. വനം വകുപ്പ് മന്ത്രി വേദിയിലിരുത്തി തന്നെയായിരുന്നു എം എൽ എയുടെ വിമർശനവും. പക്ഷേ ആ ഭാഷയിൽ മറുപടി പറയാൻ താൻ തയ്യാറല്ല എന്നാണ് വനം വകുപ്പ് മന്ത്രി വ്യക്തമാക്കുന്നത്.
മുഖ്യമന്ത്രിയും പാർട്ടിയും ഇടഞ്ഞതോടെ പോലീസിനെതിരായ വിമർശനം തൽക്കാലം അവസാനിപ്പിച്ച P V Anvar M L A പോരാട്ടം വനം വകുപ്പിലേക്ക് മാറ്റി. സ്വന്തം മണ്ഡലമായ നിലമ്പൂരിൽ വനം വന്യജീവി വകുപ്പിന്റെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു വനം മന്ത്രിയെ വേദിയിലിരുത്തിയുള്ള അൻവറിന്റെ അതിരൂക്ഷ വിമർശനം. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ മനസ്സ് വന്യജീവികളുടേതിനേക്കാൾ മോശമാണെന്ന് പറഞ്ഞ അൻവർ ഇനിയുള്ള ഒന്നര വർഷക്കാലം വനംവകുപ്പ് മന്ത്രി മനുഷ്യവകുപ്പ് മന്ത്രിയാകണമെന്നും ആവശ്യപ്പെട്ടു.
ഈ രീതി ശരിയല്ല. ഇപ്പൊ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു, ഇവിടുത്തെ പ്രശ്നങ്ങൾ ഉദ്യോഗസ്ഥർ അടിയന്തരമായി എം എൽ എയും പഞ്ചായത്ത് മെമ്പർമാരും പ്രസിഡന്റുമായി ഇരുന്ന് തീർക്കണമെന്നോ തീരില്ല. ബഹുമാനപ്പെട്ട മന്ത്രി ഒരു കാര്യം മറന്നുപോയതാണ്. ഇവിടെ ഞാൻ ഈ പറഞ്ഞ മറ്റേ ചങ്ങാതി ഉണ്ടല്ലോ, ബോഡി കടത്താൻ അനുവദിക്കാത്തവൻ, രണ്ടര കോടി രൂപ ഈ ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തി ഈ ഫെൻസിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങി.
അൻവറിന്റെ പരാതികൾ പരിശോധിക്കുമെന്ന് പറഞ്ഞ മന്ത്രി എ കെ ശശീന്ദ്രൻ അൻവറിന് അതേ ഭാഷയിൽ മറുപടി പറയാനില്ലെന്ന് പറഞ്ഞ് അതൃപ്തി വ്യക്തമാക്കി.
ഞാൻ എങ്ങനെയാണ് പറയേണ്ടതെന്ന് ഞാനാണ് തീരുമാനിക്കേണ്ടത്. അപ്പം അദ്ദേഹം ആലോചിക്കുക, അദ്ദേഹം പറഞ്ഞത് പറഞ്ഞ കാര്യങ്ങൾക്കപ്പുറം അങ്ങനെയാണോ പറയേണ്ടത് എന്ന്. അത് ഓരോരുത്തർ ഓരോ സ്റ്റൈലാണ് പറയുക, ഞാൻ പറയും പോലെയല്ല പറയുക. അത് ശരിയായോ ഇല്ലയെന്ന് അദ്ദേഹം തന്നെ ആലോചിക്കുക.
ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ എം എൽ എയുടെ വാഹനം വനംവകുപ്പ് കോമ്പൗണ്ടിൽ നിന്ന് മാറ്റാൻ ആവശ്യപ്പെട്ടതിനെയും അൻവർ വെറുതെ വിട്ടില്ല.
ആവശ്യത്തിന് മതി, മനസ്സിലായോ? മര്യാദ എന്ന് പറഞ്ഞ മനുഷ്യരോടാ. നിങ്ങൾ കുറെ ആൾക്കാർ ട്രൗസറായിട്ട് നടക്കുന്ന ഫോറസ്റ്റ് തെണ്ടിത്തരം ചെയ്യുക.
പോലീസിനെ വിട്ടെങ്കിലും വിവിധ ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ട് പോരാട്ടം തുടരുമെന്ന സന്ദേശമാണ് അൻവർ പാർട്ടിക്കും സർക്കാരിനും നൽകുന്നത്. Amrita news, Malappuram.